എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: നിനക്കെന്ത് വേണം എന്ന ചോദ്യത്തിന് എനിക്കൊന്നും വേണ്ട എന്ന് ഉത്തരം നൽകാൻ കഴിയുന്ന ആരെങ്കിലുമുണ്ടോ? ആഗ്രഹിക്കുന്നതെല്ലാം ലഭിച്ചാലും ആഗ്രഹങ്ങൾ അവസാനിക്കില്ല. നിലവിലുള്ളതെല്ലാം താൻ അർഹിക്കുന്നതാണെന്നും തന്റെ അവകാശമാണെന്നുമുള്ള ചിന്തയാണ് പുതിയതെന്തെങ്കിലും തേടിക്കൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാന കാരണം. ആഗ്രഹങ്ങൾ പല രീതിയിലാണ് ഉടലെടുക്കുന്നത്. തനിക്കില്ലാത്തവയുടെയും അപരനുള്ളവയുടെയും പട്ടിക ആദ്യം തയ്യാറാക്കും. കുറച്ചുകൂടി നിലയും വിലയും കൂട്ടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്ന് കണ്ടെത്തും. ഓർക്കുക, ഇല്ലാത്തത് കിട്ടിയാലും ആദ്യ നിമിഷങ്ങളിലെ ആനന്ദം മാത്രമേ കാണൂ. ആഗ്രഹങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.